പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Ginger phonecare Anchappalam KTC ബാങ്ക് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂരിൽ മൊബൈൽ ഷോപ്പ് വിൽപ്പന സേവന രംഗത്ത് 18 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Ginger phonecare Anchappalam KTC ബാങ്ക് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. 40-ാം വാർഡ് കൗൺസിലറും കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവുമായ TS Sajeevan ഉദ്ഘാടനം ചെയ്തു.
മൊബൈൽ രംഗത്ത് ഏറ്റവും തലയെടുപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് Ginger മൊബൈൽ ഷോപ്പ്. പതിറ്റാണ്ടുകളായി കൊടുങ്ങല്ലൂരിലെ മൊബൈൽ രംഗത്ത് സേവന പ്രവർത്തനം ചെയ്യുന്ന Ginger മൊബൈൽ ഷോപ്പ് ഇന്ന് അഞ്ചപ്പാലത്തും പുതിയ ഷോറൂം തുറന്നിരിക്കുകയാണ്. സുമേധിൻ്റെയും ബാബുവിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ ഷോപ്പിൽ ഒരുപാട് മൊബൈൽ രംഗത്തുള്ള സേവന പ്രവർത്തനങ്ങളാണ് അവർ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ സേവന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്താനാണ് ഈ ഉദ്ഘാടന വേളയിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൂടാതെ തന്നെ ഈ മൊബൈലിൽ നിന്ന് ബിസിനസ് ഇപ്പോൾ വലിയ മത്സരരംഗത്താണ്. ആ മത്സരരംഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഏറ്റവും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മൊബൈൽ വിൽക്കാനുള്ളൊരു സംവിധാനം ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് രംഗത്ത് ഏത് മൊബൈലായാലും ആ മൊബൈലുകളൊക്കെ തന്നെ വളരെ ചുരുങ്ങിയ പൈസയ്ക്ക്, വളരെ ചെറിയ പൈസയ്ക്ക് തന്നെ ആ മൊബൈൽ സർവീസ് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനവും Ginger മൊബൈൽ ഷോപ്പിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. ഈ സേവനങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താനാണ് ഈ ഉദ്ഘാടന വേളയിൽ എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്. അതുകൂടാതെ തന്നെ ഇനിയും ഒരുപാട് Ginger മൊബൈൽ ഷോപ്പിന്റെ ഒരുപാട് ഷോറൂമുകൾ ഇതുമാതിരി തന്നെ വിവിധ മേഖലകളിൽ തുറക്കാനായിട്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
40-ാം വാർഡ് കൗൺസിലർ TS Sajeevan, Santhosh Parambikulangara, Balappan Kallikkattu, Sathi, TS Babu എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ആദ്യ വിൽപ്പന കൗൺസിലർ TS സജീവനിൽ നിന്നും കല്ലിക്കാട്ട് ഭവ്യ ബിൽഡിംഗ് ഉടമ ബാലപ്പൻ ഏറ്റുവാങ്ങി. എല്ലാ കമ്പനി ഫോണുകളും ലോണിൽ വാങ്ങാനുള്ള സൗകര്യം, ഫോണിലെ സ്വകാര്യത ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള computerised open services, smart watch, earbud, Bluetooth സ്പീക്കറുകൾ, മറ്റ് എല്ലാ ഗാഡ്ജറ്റുകളും വിലക്കുറവിൽ ലഭ്യമാണ്. ഒരു മണിക്കൂറിനുള്ളിൽ free home delivery, Sunday opening. Onam പ്രമാണിച്ച് മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ ഗോൾഡ് കോയിൻ ഐഫോൺ നറുക്കെടുപ്പിലൂടെ സമ്മാനമായി നൽകുന്നു. ഓരോ സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുമ്പോൾ 1000 രൂപയുടെ നെക്ക് ബാൻഡ് അല്ലെങ്കിൽ സ്മാർട്ട് വാച്ച് ഫ്രീ. 9946825454 എന്ന വാട്സപ്പ് നമ്പറിലൂടെ സെയിൽസ് ആൻഡ് സർവീസ് ബുക്ക് ചെയ്യാമെന്ന് ഡയറക്ടർ അറിയിച്ചു.